എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ തൊടുപുഴ ചുങ്കത്ത് ചേരിയിൽ വലിയ പറമ്പിൽ വീട്ടിൽ അവരുടെ അയലോക്കത്തുള്ള ഇല്ലിക്കലെ പീറ്റേട്ടനാണ് നമ്മുടെ ഒപ്പം ചേരുന്നത്. നമുക്ക് പീറ്റേട്ടനോട് ഇവിടുത്തെ ഈ നാട്ടിലെ കാര്യങ്ങളൊക്കെ, ഷൈനിയുടെ നാടുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ അത് അതിർത്തി കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഷൈനിയുടെ നാടുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്തായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് എനിക്ക് പീറ്റേട്ടനെ പരിചയപ്പെടാനായിട്ട് ഇടയായി. അപ്പം പീറ്റേട്ടനും വളരെ പ്രധാനമായ കുറച്ച് കാര്യങ്ങൾ ജനങ്ങളോടായിട്ട് പറയാനുണ്ട്. അപ്പോൾ പീറ്റേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഈ ബേബി ചേട്ടൻ സ്മോൾ ഇടിക്കാറുണ്ടായിരുന്നോ?
ആ ബേബിച്ചേട്ടന് മിക്കവാറും വൈ വൈകുന്നേര സമയങ്ങളിൽ സ്മോള് കുറച്ച് ഇത് മദ്യമൊക്കെ കഴിക്കും. അതിന് ശേഷം വീട്ടിൽ വരും.
നോബി കഴിക്കുമോ?
പ്രത്യേകമൊന്നുമില്ല. ഈ കഴിഞ്ഞൊരു രണ്ട് വർഷമായിട്ട് കഴിക്കുന്നതായിട്ട് എനിക്കറിയാം.
കഴിക്കും. ആലീസ് ചേച്ചി ഇവിടെ വരാറുണ്ടായിരുന്നോ?
ആ ആലീസ് ചേച്ചി ഇവിടെ സ്ഥിരം വരുന്ന വരാറുണ്ടായിരുന്നു. എൻ്റെ ഭാര്യയുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മിക്കവാറും ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടുമ്പോൾ വരാറുണ്ട്.
വരുമ്പോൾ ഈ ശർക്കര ഉണ്ട വല്ലതും കൈ കാണാറുണ്ടോ?
ഒന്നും ഇതുവരെ നമ്മുടെ ദൃഷ്ടിയിൽ പെട്ടിട്ടില്ല.
എന്താ ചേട്ടാ ഈ വരുമ്പോൾ എന്താ ഈ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഇവർ പറയുമോ?
ആ നാട്ടിൽ നാട്ടിലെ കാര്യം മനസ്സിൻ്റെ വിഷമങ്ങളും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത് വരുന്നത്.
എങ്ങനെയായിരുന്നു നമ്മളോട്?
അപ്പം ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിനൊരാശ്വാസം കിട്ടും കിട്ടും എന്ന് ഒക്കെയാണ് എന്നോട് പറയാറുള്ളത്.
പിന്നെ ഇവർ എത്ര കാലമായി ഈ പ്രശ്നങ്ങളിലേക്ക് പോകാൻ തുടങ്ങിയിട്ട്?
പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ദിവസവും പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ഈ നാട്ടുകാരുമായിട്ടല്ല, ബേബിച്ചേട്ടൻ ബേബിച്ചേട്ടൻ്റെ ഭാര്യ ആലീസ് ചേച്ചിയായിട്ടാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
നാട്ടുകാരുമായിട്ടാണോ?
ആ പ്രശ്നങ്ങളുണ്ടാകും എന്നുണ്ടെങ്കിലും ബേബിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം കുറേ വഴക്ക് പറയുക, അല്ലെങ്കിൽ ഒരു പ്രത്യേക പദങ്ങൾ പദപ്രയോഗങ്ങളൊക്കെ ഉണ്ട്. ആ പദപ്രയോഗങ്ങളൊക്കെ പ്രയോഗിക്കുക, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക.
ഈ പദപ്രയോഗമൊക്കെ ഈ കുട്ടികൾ കേൾക്കാറുണ്ടോ? ഈ ഷൈനിയുടെ കുട്ടി ഉണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും കേൾക്കാറുണ്ടല്ലോ.
വഴക്കുണ്ടായിരുന്നു ആ കുടുംബത്തിൽ?
നല്ല വഴക്കുണ്ടായിരുന്നു.
ആ
നല്ല വഴക്കെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം വരുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആലി ചേച്ചീനെ അവിടുന്ന് ഇറക്കി വിടും.
ആ
അടിയിടിയൊന്നും ഉള്ളതായിട്ട് അന്ന് പറഞ്ഞു കേട്ടിട്ടില്ല.
വീട്ടിൽ നിന്ന് ഇറക്കി വിടും.
വീട്ടിൽ നിന്ന് ഇറക്കി വിടും.
ആ ഈ ഷൈനീനെ ഇറക്കി വിട്ട പോലെ ഇറക്കി വിടും.
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഥ ഷൈനിയെ സംബന്ധിച്ചിടത്തോളം ഷൈനിയെ അടി കൊടുത്തതിന് ശേഷമാണ് ഇറക്കി വിട്ടത്.
ആ
അല്ലാതെ അടി അടി കൊടുക്കാതെ ഇറക്കി വിടുകയല്ല ചെയ്തത്.
ആ
നല്ലപോലെ അടിച്ചതിന് ശേഷമാണ് ഇറക്കി വിട്ടത് ഇറക്കി വിട്ടത് അത് അന്ന് ഇറക്കി വിടുക ഇറക്കി വിടും.
ഷൈനീനെ ഇറക്കി വിട്ടെ. തള്ളേനെ ആ
ഇറക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി കഥ മറ്റേ കതകടയ്ക്കും, പെരയ്ക്കകത്ത് കയറാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു രാത്രി ഒരു പതിനൊന്ന് മണി സമയങ്ങളിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അയ എൻ്റെ അയൽവക്കക്കാരനായ താഴെ ഇവിടെ തൊട്ട് താഴെ താമസിക്കുന്ന, അതായത് ഇവർ കസിൻസാണ്, ബെന്നിയുടെ വീട്ടിലും പോയിട്ടുണ്ട്. അപ്പം ഇത് പലകുറി ആവർത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്ന പുള്ളിക്കാരത്തിക്ക് തന്നെ നാണക്കേടായത് കാരണം പിന്നീട് പല ദിവസങ്ങളിലും അവിടെ തന്നെ വീടിൻ്റെ പുറത്ത് തന്നെ രാത്രിയിൽ ഇരുന്ന് നേരം വെളുപ്പിക്കാറ് ഉള്ളത് എന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പരിധി ഇത് ഇത് ഈ മദ്യത്തിനും ഇതൊക്കെ കഴി മദ്യപാനമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന ആളെ നമുക്ക് വീണ്ടും ബോധ്യപ്പെടുത്തി ഈ ആളെ അകത്ത് പ്രവേശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ നമുക്ക് റിസ്ക്കും ഉണ്ട്.
ഈ ബേബി മല്ലനായിരുന്നോ? ഈ മദ്യപിച്ച് കഴിഞ്ഞാണ് ഈ മദ്യപിച്ച് കഴിഞ്ഞാണ് ഈ ബേബി ഈ ആലീസിനോട് വഴക്ക് കൂടുന്നത്?
മിക്കവാറും വൈകുന്നേരങ്ങളിൽ ഇവർക്കൊരു കമ്പനി ഉണ്ടായിരുന്നു ചുങ്കത്ത്.
ആ,
ചുങ്കത്തൊരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനി കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം പല ദിവസവും ഇങ്ങനെ ഉണ്ടാകുന്നത്.
ഈ ബേബിക്ക് എന്നായിരുന്നു ജോലി?
നേരത്തെ ഷാപ്പ് ഷാപ്പിൽ വിൽപ്പനക്കാരനായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. ഒരു ദിവസം വഴക്ക് മൂത്ത് മൂർധന്യാവസ്ഥയിൽ ഇവിടെ ഞാൻ കണ്ടില്ല, ഇവിടെ പറഞ്ഞു കേട്ടതാണ്. ഇവിടെ ബേബിച്ചേട്ടൻ വാക്കത്തി എടുക്കുകയും അക്രമാസക്തനാവുകയും ഒക്കെ ചെയ്യുകയും ഇളയ മകൻ പോലീസിനെ വിളിക്കുകയും പോലീസ് ഇവിടെ വരികയും. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പോലീസ് വന്നത് ഞാൻ കണ്ടു.
ആ,
പക്ഷേ ബാക്കി കാര്യങ്ങളൊന്നും മുമ്പിനെ സംഭവിച്ചത് എന്താണെന്നൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ അതിനുശേഷം ഞാനത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് പറയുകയും പോലീസ് തിരിച്ചു പോവുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള സംഭവങ്ങൾ പണ്ട് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അതിന് അതിനുശേഷം പിന്നെ അതിനുശേഷം പിന്നെ മക്കളെല്ലാവരും കുറച്ചുകൂടെയൊക്കെ പ്രായമായി. ബേബിച്ചേട്ടൻ വാർദ്ധക്യത്തിലേക്കൊക്കെ മാറി. പിന്നീട് പിന്നീട് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റേ വീട്ടിൽ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം അയലോക്കംകാരുമായിട്ട് തൊട്ട അയലോക്കത്തുള്ള ആൾക്കാരുമായിട്ടല്ല അതിർത്തിയുടെ പ്രശ്നങ്ങൾ.
ഈ പോലീസ് വന്നെന്ന് പറയുന്നുണ്ടല്ലോ, ഈ പോലീസ് വന്നത് ആലീസ് വിളിച്ചു പറഞ്ഞിട്ടാണോ പോലീസ് വന്നത്?
അല്ല, മകൻ വിളിച്ചു പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
അതായത് ഈ തള്ളേനെ തല്ലുന്ന കണ്ടോണ്ട്.
തല്ലി തല്ലി തല്ലിയില്ല, വാക്കത്തി എടുത്ത് ആക്രമണം ഇതല്ലേ.
ആ, അന്ന് ഇപ്പോൾ ഒരു കൊല നടക്കേണ്ടതായിരുന്നല്ലേ?
ആ അത് പേടിപ്പിക്കാനാണെന്നാണ് പുള്ളി പറയണത്.
ആ ആ
പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തു എന്നുള്ളത് ഉള്ളെന്നാണ് പുള്ളി പറയുന്നത്.
ആ
പക്ഷേ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെ ആവണം നിർബന്ധമില്ലല്ലോ.
ആ ആ ആ ആ ആ തീർച്ചയായിട്ടും.
എന്തെങ്കിലും ചെയ്താലോ. ആ
എവിടെയായിരിക്കും ചേട്ടാ ഈ ബോബി എന്ന് പറഞ്ഞ ആൾ?
സിഡ്നിയിൽ ആണ് എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അറിവ്. കാരണം എൻ്റെ മകന് മെൽബണിലുണ്ട്, അവൻ്റെ ഫ്രണ്ട്സ് സിഡ്നിയിലുണ്ട്. അപ്പോൾ അവരോട് ഈ കഴിഞ്ഞൊരു ഒന്നൊന്നര ആഴ്ച മുമ്പ് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ അവിടെ തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
പാസ്പോർട്ടിൽ നിന്നും റെഡ് മാർക്ക് കാര്യങ്ങളൊന്നും വീണിട്ടില്ല. പുള്ളിക്ക് എതിലെ വേണമെങ്കിൽ സഞ്ചരിക്കാമല്ലോ
പിന്നെന്താ, പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ പ്രശ്നം ഉണ്ടായാലോ?
അല്ലേ? ആ, നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമല്ല, അല്ലാതെ വേറെ കേസ് സംബന്ധമായ വേറെ.
അതിപ്പോൾ പറയാൻ പറ്റില്ല. നമുക്കിപ്പം ഈ ഇപ്പോൾ പാസ്പോർട്ടിൽ പ്രശ്നങ്ങൾ വന്നില്ലെങ്കിലും ഒരു ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു ഒരു അറസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ, ഇപ്പോൾ നോബിയെ ഇപ്പോൾ നോബിക്ക് സംഭവിച്ചതുപോലെ ഒരു അറസ്റ്റോ ഉണ്ടായാൽ ആളകത്ത് പോയില്ലേ, അപ്പോൾ പോകാൻ പറ്റിയില്ലല്ലോ.
ഈ സിഡ്നിയിൽ ഈ ബോബി എന്ന് പറഞ്ഞ ആളെ കണ്ടു എന്നുള്ള റിപ്പോർട്ടാണ് ചേട്ടൻ കിട്ടിയിരിക്കുന്നത്.
അതെ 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 അതെ.
എവിടെ ആരെ കണ്ടെന്നാ പറഞ്ഞേ?
ആ എൻ്റെ മകൻ്റെ ഫ്രണ്ടാണ് പറഞ്ഞത്.
കണ്ടു, കണ്ടപ്പം മനസ്സിലായി ഇന്ന ആൾ.
ആ അല്ല, അവർക്ക് അന്വേഷിക്കുമ്പോൾ അറിയാമല്ലോ അവിടുന്ന് പോകാൻ.
കുർബാന ചെല്ലാനായിട്ട് പള്ളി വന്നായിട്ടാണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും?
അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഉണ്ട് എന്നുള്ളത് പറഞ്ഞുള്ളൂ പറഞ്ഞുള്ളൂ.
അതെല്ലേ.
ആ
അപ്പോൾ അത് വലിയൊരു ഒരു എന്താ നമ്മൾ തിരക്കുന്ന ഒരാൾ അവിടെ ഉണ്ട് എന്നറിഞ്ഞതിൽ അപ്പം എന്താണ് അവിടെ കാണുമായിരിക്കുമല്ലേ ചേട്ടാ? അവിടെ കാണുന്ന നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഏ ആ പ്രതീക്ഷിക്കാം.
സിഡ്നി തന്നെ കാണുന്ന നമ്മൾ പ്രതീക്ഷിക്കാം അല്ലേ?
അവന് പത്ത് ദിവസം മുമ്പ് പത്ത് ദിവസം മുമ്പ് ഞാൻ ഇപ്പം ഇവിടെ മീഡിയയിൽ റിപ്പോർട്ട് വന്നല്ലോ.
ഒരാഴ്ച മുമ്പല്ലേ കണ്ടേ? അതെല്ലേ. അപ്പം സിഡ്നിയിലുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഏരിയയിലുള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് ഈ ഇത് ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ കമൻറ്റായിട്ട് ഇങ്ങോട്ട് പോരട്ടെ. എന്താണെങ്കിലും ഈ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ ഈ കമൻറ്റ് ബോക്സിലേക്ക് കമൻറ്റായിട്ട് കയറി വരുന്നുണ്ട്. അപ്പം പ്രത്യേകം ഓർക്കുക, സിഡ്നി ഏരിയയിൽ ബോബി എന്ന് പറഞ്ഞ കള്ളപ്പാതിരി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് കമൻറ്റായിട്ട് ആരെങ്കിലും കണ്ടെങ്കിൽ കണ്ടു എന്നുള്ള രീതിയിൽ ഇന്ന് കമൻറ്റായിട്ട് ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടാ.
എന്നാ ആട്ടെ.
ഒത്തിരി സന്തോഷം ചേട്ടാ ഇത്രയും കാര്യങ്ങൾ.
ആ അപ്പോൾ ഹാർട്ട് ഫാർമറിന് ഒരു big salute.
Okay, thank you ചേട്ടാ.